500 രൂപയുടെ നോട്ടുകൾ റോഡിൽ ഇങ്ങനെ പറന്ന് നടന്നു. കിട്ടിയവരൊക്കെ വാരിക്കൂട്ടിയെടുത്തു. ഈ സംഭവം ഉണ്ടായത് ഇന്ന് രാവിലെ എറണാകുളം ആലുവ ദേശീയപാതയിലെ കമ്പനിപ്പടി എന്ന സ്ഥലത്താണ്. അവിടെ നിന്നും 500 രൂപ നിരവധി ആളുകൾക്കാണ് കിട്ടിയത്. അത് വലിയ ചർച്ചയായിരിക്കുകയാണ്. പക്ഷേ ഈ പണം വാരിക്കൂട്ടിയവർക്കൊക്കെ എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു കാര്യം സമീപവാസിയും പൊതുപ്രവർത്തകരുമായ നസീർ ചൂർണിക്കര നമ്മളോട് പറയുകയാണ്. എങ്ങനെയാണ് ഈ പണം 500 രൂപ നോട്ടുകൾ ഇങ്ങനെ കാണാനിടയായത് ഇവിടെ?
രാവിലെ ഒരു 7:30 കൂടി 500 രൂപ നോട്ടുകൾ നമ്മുടെ അന്തരീക്ഷത്തിൽ പറക്കുന്ന ഒരു കാഴ്ച. സത്യത്തിൽ വളരെയേറെ ദാരിദ്ര്യം പിടിച്ചൊരു സമയമാണെങ്കിലും ഈ നോട്ടുകൾ കാണുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിനൊരു കുളിര്. എങ്കിലും അതിലെ കടന്നു വന്ന വാഹനങ്ങളും മറ്റു യാത്രക്കാരും എല്ലാം വാഹനങ്ങൾ നിർത്തി ഈ നോട്ടുകൾ പെറുക്കി ഇവിടെ സമീപത്തുള്ള നാട്ടുകാരെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അതെല്ലാം തന്നെ 500 രൂപ നോട്ടുകളായിരുന്നു. കൊച്ചുകുട്ടികളടക്കം, അതായത് വിദ്യാലയങ്ങളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളടക്കം നോട്ടുകയും മാത്രമല്ല ഇതിൽ പാസ് ചെയ്തിരുന്ന തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ് ആ ട്രാൻസ്പോർട്ട് ബസ് നിർത്തി അത് ജീവനക്കാരടക്കം ഇറങ്ങി ആ പണം പെറുക്കി സമയം നമ്മുടെ ഈ നാട്ടുകാരെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായിരുന്നത്. 500 രൂപ ഏകദേശം ഒരു 40,000 രൂപ മേലെ കാണും എന്നുള്ളതാണ് 500 രൂപ നോട്ടുകളുടെ. അത് പെറുക്കി ഇവിടെ ഏൽപ്പിച്ചു. ഒരു 3 വ്യക്തികളുടെ കൈകളിലായിട്ടാണ് പൈസ ഏൽപ്പിച്ചിരിക്കുന്നത് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിൽ പൈസ ഇങ്ങനെ കിടക്കുന്നു എന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് ഉടനെ തന്നെ ഞാൻ അവിടെ എത്തുകയും പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസിന് ഉച്ച കഴിഞ്ഞിട്ടും പരാതികളൊന്നും ലഭിച്ചില്ല എന്ന് അറിഞ്ഞതിന് അടിസ്ഥാനത്തിൽ പത്രമാധ്യമ സുഹൃത്തുക്കളെ വിവരമറിയിച്ചു. പത്രമാധ്യമങ്ങളിൽ ഇത് വന്നതോടുകൂടിയാണ് ഈ പൈസയുടെ ഉടമസ്ഥൻ നമ്മളെ തേടി നാട്ടിൽ കമ്പനിപ്പടിയിൽ ഇന്ന് രാവിലെ എത്തിയത്. ഏകദേശം 24 മണിക്കൂറെടുത്ത് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട പണം ഏത് ഭാഗത്താണെന്ന് കണ്ടുപിടിക്കാനായി അത് ഇവിടെ എത്തുകയും ഇത് സ്വരൂപിച്ച 3 വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഒരാളിൽ നിന്നും ഇന്ന് 6,500 രൂപ അദ്ദേഹത്തിന് ഗൂഗിൾ പേ വഴി ലഭിച്ചിട്ടുണ്ട്. മറ്റു 2 വ്യക്തികളും 4,500 വെച്ച് ഉള്ള പൈസ ഇന്ന് എത്തിച്ചേക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അവർ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് 40,000 ആണെങ്കിലും ഇന്നിപ്പോൾ കണക്ക് കൂട്ടുമ്പോൾ ഒരു 15,500ഓളം മാത്രമാണ് തിരിച്ചു കിട്ടുന്നത്. ബാക്കി ലഭിച്ചിരിക്കുന്ന യാത്രക്കാരായിരിക്കാം, ഒരുപക്ഷെ നാട്ടുകാരായിരിക്കാം. അവർ ഈ പത്രങ്ങളിൽ ഈ വാർത്തകളൊക്കെ ഇതിലൂടെയൊക്കെ കാണുമ്പോൾ തിരിച്ചെത്തിക്കുമെന്നുള്ള ഒരു വിശ്വാസവും കൂടിയുണ്ട്. അതുകൊണ്ടുമാണ് സത്യത്തിൽ ഈ വാർത്തയ്ക്കും മുഖം വയ്ക്കുന്നത്. എന്തായാലും ആ പൈസകൾ തിരിച്ചെത്തിക്കണം. ഒരു വളരെ സാധാരണക്കാരായ ഒരു ഫ്രൂട്ട്സ് കച്ചവടക്കാരൻ്റെ പണമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാക്കനാട് വാഴക്കാല സ്വദേശിയാണ് അദ്ദേഹം. മാർക്കറ്റിൽ നിന്നും പർച്ചേസ് കഴിഞ്ഞ് ഇതിൽ തിരിച്ചു മടങ്ങുമ്പോഴാണ് പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് 500 രൂപ കെട്ടുകൾ മാത്രം വെച്ചിരുന്ന ആ കെട്ട് പോക്കറ്റിൽ നിന്ന് അഴിഞ്ഞ് ഇവിടെ പറന്ന് നടന്നത്. അദ്ദേഹത്തിൻ്റെ മറ്റു ചെറിയ നോട്ടുകൾ വേറൊരു ബാഗിലായിരുന്നു, അതിനൊന്നും സംഭവിച്ചില്ല. വലിയ നോട്ടുകളാണ് അന്തരീക്ഷത്തിൽ വളരെ ഇതിൽ പറക്കുകയുണ്ടായത്. എന്തായാലും ആ അദ്ദേഹത്തിന് ആ പണം ഇവിടെ നിന്ന് ലഭിച്ചവർ ബാക്കിയുള്ളവരും തിരിച്ചു കൊടുക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിലും മനോരമ പത്രങ്ങളിലും മറ്റു പത്രങ്ങളിലും ഒക്കെ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഈ പണം നഷ്ടപ്പെട്ട സ്ഥലം കണ്ടെത്താൻ സാധിച്ചു. അത് വളരെയേറെ ഉപകാരപ്രദമായി.
ശരിക്കും രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാവരും ആദ്യമൊക്കെ ഒരു ആശങ്കയിലായി, ഇത് കള്ളനോട്ടാണോ അല്ലെങ്കിൽ എന്താണ് സംഭവം എന്ന് അറിയത്തില്ലാതെ ഒരുപാട് പേര് ഇങ്ങനെ എടുത്തു. അതെങ്ങനെയാണ് ആ സമയത്തെ ആ ഒരു അനുഭവം ആൾക്കാർ പറഞ്ഞു?
ഈ പണത്തിന് ഉടമസ്ഥൻ വരാതിരുന്നപ്പോൾ സത്യത്തിൽ രാവിലെ 7:30-ഓടുകൂടിയാണ് ഈ പണം ഇവിടെ ആളുകൾക്ക് ലഭിച്ചതെങ്കിലും ഇതിന് വേറെ അന്വേഷണമൊന്നും വരാണ്ട് വന്നപ്പോൾ ആളുകൾ വിചാരിച്ചത് ഒന്നുമില്ലെങ്കിൽ കള്ള നോട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ കള്ളപ്പണമായിരിക്കാം, വല്ല ഉദ്യോഗസ്ഥർ പിന്തുടർന്നതനുസരിച്ച് കെട്ടഴിച്ചു വിട്ടതായിരിക്കാം എന്ന് തെറ്റിദ്ധരിച്ച് പലരും ഈ പണത്തെ പിന്നെ ഒരു ചെലവുകൾ ചെയ്യുന്ന രീതിയിലേക്കായി മാറിയിരുന്നു. പിന്നീടാണ് അറിയുന്നത് ഇതിനുടമസ്ഥനുണ്ട് എന്ന്.
ലോട്ടറിയൊക്കെ ഒരു പ്രായോഗിക പരീക്ഷണം നടത്തി തോന്നുന്നു.
ഇത് നോട്ട് ഒറിജിനലാണോ എന്നറിയാൻ വേണ്ടി ഇവിടെ കിട്ടിയ ഒരു സുഹൃത്ത് ലോട്ടറിയൊക്കെ എടുത്ത് ഒറിജിനലാണോ എന്നുള്ള പരീക്ഷണമൊക്കെ നടത്തി ഉറപ്പ് വരുത്തുകയുണ്ടായി. ഒറിജിനലാണ് എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷമാണ് മറ്റു ചെലവുകളിലേക്ക് നീങ്ങിയത്.
ഏതായാലും ഇവിടെ വലിയ തിരക്കുള്ള സ്ഥലമാണ് കമ്പനിപ്പടി എന്ന സ്ഥലം. മെട്രോ സ്റ്റേഷൻ തൊട്ട് സമീപത്താണ് ഈ സംഭവം ഉണ്ടായത്. രാവിലെ വലിയ തിരക്കുള്ള സമയത്താണ് ഇത്തരത്തിൽ 500 രൂപയുടെ നോട്ടുകൾ ഈ റോഡിൽ കൂടിയൊക്കെ ഇങ്ങനെ പറന്ന് നടന്നത്. ഈ പറന്ന് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ആളുകൾ അത് കണ്ടു നിന്നു. ആദ്യമേ ആൾ കള്ളനോട്ടാണെന്ന് കരുതി, പിന്നീട് അത് ഒരു ലോട്ടറി കടയിൽ മാറിയപ്പോഴാണ് ശരിയായ രീതിയിലുള്ള നോട്ടാണെന്ന് മനസ്സിലാക്കുകയും പിന്നീട് ഒരുപാട് ആളുകൾ ഇത് പെറുക്കുകയും ഇപ്പം അവിടെ നിന്ന് ആളുകൾ വരെ പണം കിട്ടിയവരൊക്കെ എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും വലിയ രസകരമായ ഒരു സംഭവമാണ്. പക്ഷേ അവസാനം ടെസ്റ്റ് ഇപ്പോൾ ഇത് കാക്കനാട് വാഴക്കാല സ്വദേശിയായ അഷറഫ് എന്ന ഒരു പച്ചക്കറി വ്യാപാരിയുടെ നോട്ടാണ് നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിന് 40,000 രൂപയോളമാണ് നഷ്ടപ്പെട്ടത്. പക്ഷേ 15,000 രൂപ മാത്രമാണ് അദ്ദേഹത്തിന് തിരിച്ച് ലഭിച്ചതെന്നാണ് ഇപ്പോൾ നമുക്ക് ഈ സ്ഥലത്ത് നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ആലുവയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.